തലമുറകളെ അണിയിച്ചൊരുക്കിയ വിശ്വസ്ത പാരമ്പര്യവുമായി പി എ കെ ടെക്സ്റ്റോറിയം, വണ്ടൂർ. ഈ ഓണം പി എ കെയോടൊപ്പം.
എൽ ഡി എഫ് പൊന്നാനി പാർലമെന്റ് മണ്ഡലം സ്ഥാനാർത്ഥി കെ എസ് ഹംസ മണ്ഡലത്തിൽ പര്യടനം നടത്തി. വിവിധ കേന്ദ്രങ്ങളിലെത്തി സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിയാണ് പര്യടനം നടത്തിയത്.
ഇവർ തന്നെ അധികാരത്തിലേക്ക് തിരിച്ചു വന്നാൽ ഇന്ത്യയിൽ ഒരു തെരഞ്ഞെടുപ്പ് പോലും ഇനി സ്വപ്നത്തിലേ കാണാൻ സാധിക്കൂ. അതുകൊണ്ട് ഇപ്പൊ ന്യൂ മതന്യൂനപക്ഷങ്ങൾക്കെതിരെ ഇറങ്ങി അടുത്ത് കമ്മ്യൂണിസ്റ്റുകൾക്കെതിരെ തിരിയും, പിന്നെ പട്ടികജാതി പട്ടിക വർഗങ്ങൾക്കെതിരെ തിരിയും. അവരെ വെപ്പാട്ടികളും വിറകുവെട്ടികളും അടിമകളുമാക്കി ഇവർ മാറ്റും. ഈ രീതിയിലേക്ക് പോകുന്നതിനെ ആരും കുറഞ്ഞു കാണാൻ പാടില്ല. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പ് കേവലം കിട്ടുന്ന ഒരു വോട്ട് നിർവഹിക്കുക എന്നതിന്റെ അപ്പുറത്ത് ഈ തെരഞ്ഞെടുപ്പിന്റെ ക്യാമ്പയിൻ ചുമതലകളിലേക്ക് നിങ്ങളൊക്കെ ഉയർന്നു വരണമെന്നാണ് എനിക്ക് ഈ സമയത്ത് അഭ്യർത്ഥിക്കാനുള്ളത്. നിങ്ങളുടെ സതീർത്ഥ്യരിൽ നിന്ന് നിങ്ങളുടെ സതീർത്ഥ്യരിൽ നിന്ന്, സഹപാഠികളിൽ നിന്ന്, സുഹൃത്തുക്കളിൽ നിന്ന്, കിത്ത് ആൻഡ് റിലേറ്റീവ്സ് ഒക്കെ ബന്ധപ്പെട്ട് പരമാവധി വോട്ട് സമാഹരിച്ച് ഇന്ത്യൻ പാർലമെന്റിലെ ഇടതുപക്ഷ മതനിരപേക്ഷ നിലപാടുകൾ സ്വീകരിക്കുന്ന ആളുകളുടെ എണ്ണം പരമാവധി വർദ്ധിപ്പിക്കാൻ, ഞാൻ എന്റെ കാര്യം മാത്രമല്ല, തൊട്ടടുത്ത് വസീഫ് മത്സരിക്കുന്നുണ്ട്, അതും കൂടി ഉൾക്കൊള്ളിച്ചാണ് ഞാൻ പറയുന്നത്. മതനിരപേക്ഷത പുലർത്തുന്ന, അതിനെ പ്രൊട്ടക്ട് ചെയ്യുന്ന ആളുകളുടെ എണ്ണം വർദ്ധിപ്പിക്കാനുള്ള ഒരു സഹായകരമായ പ്രവർത്തനങ്ങളുമായി വിദ്യാർത്ഥി സമൂഹം വളരെ ജാഗ്രതയായി ഫീൽഡിൽ ഉണ്ടാവണമെന്നും കൂടി അഭ്യർത്ഥിക്കുക.
രാവിലെ കുറ്റിപ്പുറം കൊളത്തൂരിൽ നിന്നുമാണ് പര്യടനം ആരംഭിച്ചത്. തുടർന്ന് പേരച്ചനൂർ, മുക്കിലപ്പീടിക നിരപ്പ്, Valanchery M E S college, Irimbiliyam mosque, Moonnakkal Juma Masjid തുടങ്ങിയ കേന്ദ്രങ്ങളിലെ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി. ശേഷം മുട്ടിപ്പാലത്തെത്തി പര്യടനം സമാപിച്ചു. News bureau, Valanchery.
എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba wedding centre.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.